നൂറ്റി അറുപത്തിനാല് രാജ്യങ്ങളും അവയുടെ പതാകകളും മനപാഠമാക്കി നാലാം ക്ലാസ്സുകാരൻ. Mayyil Kailalam A U P school വിദ്യാർത്ഥി ഹർഷിദാണ് ലോകത്തെക്കുറിച്ച് സ്വയം അറിവ് സമ്പാദിച്ചത്. യൂട്യൂബാണ് ഇതിന് ഹർഷിദിനെ പ്രാപ്തനാക്കിയത്. ക്ലാസ് ടീച്ചർ എം ഒ സിനിയാണ് കുട്ടിയുടെ കഴിവ് കണ്ടെത്തി പ്രോത്സാഹനം നൽകിയത്.
ഇത് ഹർഷിത്, മയ്യിൽ കയരളം എ യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി. യൂട്യൂബാണ് പ്രിയപ്പെട്ട കൂട്ടുകാരൻ. ആ കൂട്ടുകാരനുമൊത്ത് ലോകത്തെ അറിവിനൊപ്പം സഞ്ചരിക്കുകയാണ് ഹർഷിത്. നൂറ്റി അറുപത്തിനാല് രാജ്യങ്ങളുടെ പേരും പതാകകളും ബൈഹാർട്ടാണ് ഹർഷിത്തിന്. ഹർഷിത്തിന്റെ ആ വിശേഷങ്ങളിലേക്ക്. അവൻ എപ്പോഴും യൂട്യൂബിലും ഫോണിലുമാണ്. കുട്ടികളെ ദേഷ്യത്തോടെ നോക്കി ഇങ്ങനെ പറയുന്ന മാതാപിതാക്കളാണ് അധികവും. എന്നാൽ മയ്യിൽ ചെക്യാട്ടുകാവിലെ അജേഷും അഞ്ജുവും മകൻ നാലാം ക്ലാസ്സുകാരനായ ഹർഷത്തിന്റെ കാര്യത്തിൽ ഇത് പറയുന്നത് തെല്ല് അഭിമാനത്തോടെയാണ്. അവൻ അക്ഷരാർത്ഥത്തിൽ ലോകത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്, യൂട്യൂബിനൊപ്പം. കാർട്ടൂണും സിനിമകളും കണ്ട് സമയം കളയുകയല്ല ഹർഷിത് ചെയ്യുന്നത്. അവന്റെ ലോകം വേറെയാണ്. ലോകരാഷ്ട്രങ്ങളും സൗരയൂഥവും വിമാനങ്ങളും കപ്പലുമൊക്കെയാണ് അവന്റെ ഇഷ്ടയിടം.
ഇത് കൈപ്പർ ബെൽറ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ചോ ചുവന്നൊരു ഡോർഫ് പ്ലാനറ്റ്. ഇത് പ്ലൂട്ടോ. ഇത് ഒരു ഡോർഫ് പ്ലാനറ്റ് തന്നെയാണ്. ഏ, സൂര്യന്റെ ഏറ്റവും അടുത്തുള്ള ഗ്രഹമായ മെർക്കുറി. ഇത് സ്ട്രാറ്റോലോഞ്ചാണ്. ഇതിന്റെ ഇവിടെ ഒരു റോക്കറ്റ് വെച്ചിട്ട് ആകാശത്തുനിന്ന് പോകുമ്പോ അതിനെ താഴെ ഇട്ടിട്ട് ആ റോക്കറ്റ് പറത്താൻ കഴിയും. കുറച്ച് വർഷം മുമ്പ് ആ നിർത്തിയ ഒരു പ്ലെയിനാണ് ഇത്. ഇപ്പൊ ഇതിന്റെ കാർഗോ പ്ലെയിൻസ് മാത്രമേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയ കപ്പലാണ് ടൈറ്റാനിക്. ആ ടൈറ്റാനിക് ഒരു മഞ്ഞുമലക്ക് ഇടിച്ചിട്ടാ, വെള്ളത്തിൽ കണ്ടിരുന്ന ഒരു മഞ്ഞുമലക്ക് ഇടിച്ചിട്ടാണ് മുങ്ങിയത്. ആ മഞ്ഞുമല നോർത്ത് പോളിൽ നിന്ന് പൊട്ടി കഷ്ണമായി അറ്റ്ലാന്റിക് സമുദ്രത്തിന് നടുക്കെത്തിയതാണ്.
ഉയർന്ന ക്ലാസുകളിൽ മാത്രം കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ഹർഷിത് മനപ്പാഠമാക്കിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിനാല് ലോകരാഷ്ട്രങ്ങളുടെ പേര് വൻകരകൾ തിരിച്ച് ഹർഷിത്തിന് മനപ്പാഠം. നോട്ട്ബുക്കിൽ ലോകരാഷ്ട്രങ്ങളുടെ പേര് കയരളം എ യു പി സ്കൂളിലെ ക്ലാസ് ടീച്ചറായ എം ഒ സിനി കാണാനിടയായി. ലോകരാജ്യങ്ങളുടെ പേരും പതാകയും തനിക്ക് അറിയാമെന്ന് ഹർഷിത് സിനി ടീച്ചറോട് പറഞ്ഞു. ടീച്ചർ ഒരു ചാലഞ്ച് വെച്ചു.
ആരാണ് ആദ്യം മുഴുവൻ ലോകരാഷ്ട്രങ്ങളുടെയും പേരെഴുതുക എന്ന് ആ ചാലഞ്ചിൽ ടീച്ചറെ ഹർഷിത് ഞെട്ടിച്ചു. സ്കൂളിൽ വെച്ച് നോക്കാതെ ഒരു മണിക്കൂർ കൊണ്ട് നൂറ്ററുപത്തിനാല് രാജ്യങ്ങളുടെ പേരെഴുതിയെന്ന് ഹർഷിത്.
സ്കൂളിൽ നിന്ന് ഞാൻ അത് എൻ്റെ നോട്ട്ബുക്കിൽ എഴുതി വെക്കാം. അന്നേരം എൻ്റെ ടീ എൻ്റെ ക്ലാസ് ടീച്ചർ അത് കണ്ടിട്ട് ഒരു ചാലഞ്ച് ആക്കി തന്നു. എനിക്കറിയുന്ന എല്ലാ രാജ്യങ്ങളും പേരും പേപ്പറിൽ എഴുതി വെക്കാൻ. ഒരു ദിവസം സിനി ടീച്ചർ എന്നിട്ട് ഞെട്ടിപ്പോയിട്ട് ടീച്ചറാന്ന് ഇതെല്ലാം വാർത്തയിൽ ആക്കിക്കൊണ്ടുവന്നെ. എന്നിട്ട് വീട്ടിൽ ആരൊക്കെയാ വന്നിനെന്നെല്ലാം ചോദിക്കും ഇത് സ്കൂളിൽ നിന്ന്.
രണ്ടാം ക്ലാസ് മുതൽ ചില പ്രത്യേകതകൾ ഹർഷിത് കാട്ടിത്തുടങ്ങിയിരുന്നു. സ്കൂളിലെ പ്രധാന അധ്യാപിക ഇ കെ രതിയും ക്ലാസ് ടീച്ചർ എം ഒ സിനിയും പ്രോത്സാഹനവുമായി ഒപ്പം ചേർന്നതോടെ ലോകരാജ്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ തേടുകയാണ് ഹർഷിത്. എല്ലാ രാജ്യങ്ങളുടെയും തലസ്ഥാനം മനഃപ്പാഠമാക്കുകയാണ് അടുത്ത ലക്ഷ്യം. ഓരോ സമയത്തിനും ഹർഷിത്തിന് ഓരോ കമ്പമെന്ന് അച്ഛൻ അജേഷ്. പ്ലാനറ്റിലായിരുന്നു തുടക്കമെന്നും അജേഷ് പറഞ്ഞു.
ഇവന് ഓരോ സമയത്ത് ഓരോ ക്രേസാണ്. പിന്നെ ചെറുപ്പത്തിൽ ആദ്യം ഒരു പ്ലാനറ്റിനോടായിരുന്നു ഭയങ്കര ക്രേസ്. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് ഇവന് അവൻ്റെ ബർത്ത്ഡേക്ക് വരെ ഞാൻ പ്ലാനറ്റിൻ്റെ കേക്കൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്ലാനറ്റിനെ സംബന്ധിക്കുന്ന എന്ത് ചോദ്യങ്ങൾക്ക് ഇവൻ്റെ ഇവന് ഉത്തരവുണ്ടായിരുന്നു. ഇവൻ തന്നെ പ്ലാനറ്റുകൾ പിന്നെ പേപ്പർ കൊണ്ടും ഒക്കെ പ്ലാനറ്റുകൾ ഉണ്ടാക്കി അതിന് കളറൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം ടൈറ്റാനിക്കിൻ്റെ ഒരു വീഡിയോ, മുങ്ങിയ മുങ്ങിപ്പോയ ടൈറ്റാനിക്കിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കുറേ ഇവൻ നെറ്റിൽ നോക്കി പഠിക്കുന്നു, യൂട്യൂബ് നോക്കിയിട്ട്. പിന്നീട് ടൈറ്റാനിക് മുങ്ങിപ്പോയതാണ്, അതൊരു കപ്പൽ ദുരന്തമാണെന്ന് മനസ്സിലായ ശേഷം ലോകത്തിലുണ്ടായ കപ്പൽ ദുരന്തങ്ങളെക്കുറിച്ച് യൂട്യൂബിലുള്ള വീഡിയോസ് ഇവൻ കണ്ടുകൊണ്ടേയിരുന്നു. പിന്നീട് വിമാനങ്ങളായി, വിമാനങ്ങളും വിമാനങ്ങളുടെ മോഡലുകൾ, അതുപോലെ വിമാന ദുരന്തങ്ങൾ, ഏതൊക്കെ വിമാനങ്ങൾ ഏതൊക്കെ എവിടെയൊക്കെ തകർന്ന് വീണിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവൻ യൂട്യൂബ് നോക്കിയിട്ട് പഠിക്കുക.
ഏത് രാജ്യത്തിന്റെ പതാക ചോദിച്ചാലും അത് ഹർഷിത് പറയുമായിരുന്നു. ഇതോടെയാണ് തങ്ങളും ഹർഷിത്തിന്റെ കഴിവുകളെക്കുറിച്ച് ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് മുത്തച്ഛൻ എ കെ നാരായണൻ മാസ്റ്റർ.
ഇവൻ വളരെ ചെറുപ്പം മുതൽ തന്നെ ഒരു രണ്ട് വയസ്സുള്ള സമയത്ത് തന്നെ നമ്മുടെ കേരളത്തിലെ ജില്ലകളെല്ലാം കൃത്യമായിട്ട് ഓർഡറിൽ പറയുമായിരുന്നു. ചെറുപ്പകാലം മുതലേ ഈ പിന്നെ അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ സ്കൂളിൽ നിന്ന് സ്വന്തമായിട്ട് പിന്നെ ഇന്ത്യയുടെ മാപ്പും സംസ്ഥാനങ്ങളിലൊക്കെ അടയാളപ്പെടുത്തി ഒരു സ്വാതന്ത്ര്യ ദിനത്തിനൊരു പ്രോഗ്രാമായിട്ട് തന്നെ നടത്തി. പതാകകൾ കാണിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്തിൻ്റെ പതാക കാണിച്ചാലും ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അന്നേരം ഞാൻ ശ്രദ്ധിച്ചത്. ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചു. അങ്ങനെയാണ് ഇവന് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയത്. പല സന്ദർഭങ്ങളിലും ഇതുപോലുള്ള പ്രോഗ്രാമിൽ എന്ത് ചോദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉത്തരം കൃത്യമായിട്ട് ഇവൻ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ഒരു ദിവസം പറയും, നീ ഒരു നിൻ്റെ ഒരു കഴിവ് ഈ ടീച്ചറോടൊന്ന് പറയണം മോനെ എന്ന് പറയും. അങ്ങനെയാണ് ടീച്ചറോട് ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ക്ലാസ്സിൽ നിന്നെല്ലാം കുട്ടികളോടെല്ലാം പറയും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനി ടീച്ചറാണ് ഇവൻ്റെ ആ ഒരു ടാലൻറ്റ് കണ്ടെത്തുന്നത്.
സാങ്കേതിക വിദ്യകളെ കുട്ടികൾ എങ്ങനെ സമീപിക്കണമെന്ന് സമൂഹത്തോട് പറയുക കൂടിയാണ് ഈ നാലാം ക്ലാസ്സുകാരൻ. കപ്പലുകളെക്കുറിച്ചും വിമാനങ്ങളെക്കുറിച്ചും വലിയ താല്പര്യത്തോടെയാണ് ഹർഷിത് സംസാരിക്കുക. ടൈറ്റാനിക്കിന്റെ പ്രത്യേകതയും അത് എങ്ങനെ മുങ്ങി എന്നും ഹർഷിത്തിന് അറിയാം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചിത്രരചനയിലായിരുന്നു താല്പര്യം. അതും പഠിക്കാതെ തന്നെ. ആശയത്തിന് അനുസരിച്ച് വരക്കാൻ ഹർഷിത്തിന് കഴിഞ്ഞിരുന്നു. സബ് ജില്ലാ തലത്തിലടക്കം നിരവധി സമ്മാനങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഹർഷിത് ഇപ്പോഴും തിരക്കിലാണ്. പുതിയ പുതിയ അറിവുകൾ തേടിയുള്ള തിരച്ചിലാണ് അവൻ. ലോകത്തോളം വളരാൻ ആ മിടുക്കന് കഴിയട്ടെ എന്ന ആശംസകളോടെ മനോജ് മയ്യിൽ, Kannur Vision.